എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഡെയിലി അപ്ഡേറ്റിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നാളെ ഏപ്രിൽ 8-ാം തീയതിയും തുടർന്നുള്ള ദിവസങ്ങളിലും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ വ്യക്തമാക്കുന്നത്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് ഇൻഫർമേഷൻ എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. വില വർധനവ് കൊണ്ട് നട്ടം തിരിയുന്ന രാജ്യത്തെ ജനങ്ങൾക്ക് വീണ്ടും ജീവിതഭാരം ഏറ്റിക്കൊണ്ട് കേന്ദ്ര സർക്കാരിന്റെ ക്രൂരമായ നടപടി. രാജ്യത്ത് പാചകവാതക വില 50 രൂപ സർക്കാർ വർദ്ധിപ്പിച്ചു. തുടർച്ചയായുള്ള വർധനവിനെ തുടർന്ന് 1000-ന് മുകളിൽ എത്തിയ പാചകവാതക വില കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനോടനുബന്ധിച്ച് 2 തവണയായി 300 രൂപ കുറച്ചിരുന്നു. അങ്ങനെയാണ് 800-ന് മുകളിലുള്ള ശരാശരി വിലയിൽ എത്തിയത്. 803 മുതൽ 821 രൂപ 50 പൈസ വരെയുള്ള വിലയായിരുന്നു നിലവിൽ ഉണ്ടായിരുന്നത്. ഓരോ സ്ഥലങ്ങളിലും വിലയിൽ ചെറിയ മാറ്റങ്ങളുണ്ടാകും. ട്രാൻസ്പോർട്ടേഷൻ ചാർജിന്റെ വ്യത്യാസത്തിലായിരുന്നു അത്. ആ വിലയാണ് ഇപ്പോൾ 50 രൂപ വർദ്ധിച്ചിട്ടുള്ളത്. 803 രൂപയുണ്ടായിരുന്ന സ്ഥലത്ത് 853 രൂപയായി ഉയർന്നു. അതിലും കൂടുതൽ തുകയുണ്ടായിരുന്ന സ്ഥലങ്ങളിൽ അതിനനുസരിച്ചുള്ള വർധനവുണ്ടാകും. നേരത്തെ 500 രൂപ മാത്രം ഉണ്ടായിരുന്ന ഉജ്ജ്വല യോജന കണക്ഷനും 50 രൂപ വർദ്ധിപ്പിച്ച് 550 രൂപയായി. ഇവർ പുതിയ ഗ്യാസ് സിലിണ്ടറുകൾ എടുക്കുമ്പോൾ 850 രൂപയും ഡെലിവറി ചാർജും നൽകണം എങ്കിലും പിന്നീട് 300 രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് തിരിച്ചു കയറും. പുതുക്കിയ നിരക്ക് നാളെ പ്രാബല്യത്തിൽ വരുമെന്ന് കേന്ദ്രമന്ത്രി സന്ദീപ് സിംഗ് പൂരി അറിയിച്ചു. ഹർദീപ് സിംഗ് പൂരി അറിയിച്ചു. രാജ്യത്തെ പാചകവാതക വില രണ്ടാഴ്ചയിൽ ഒരിക്കൽ സർക്കാർ അവലോകനം ചെയ്യുമെന്നും പൂരി വ്യക്തമാക്കി. ആ പറഞ്ഞതും വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. രണ്ടാഴ്ച കഴിയുമ്പോൾ അവലോകനം ചെയ്യും എന്ന് പറഞ്ഞാൽ ഇനിയും വർധനവ് പ്രതീക്ഷിക്കാം. കുറവ് കൂടുതലൊന്നും പ്രതീക്ഷിക്കേണ്ടതില്ല. കാരണം ഇപ്പോൾ ഇനി കേന്ദ്ര സർക്കാരിനെ നേരിട്ട് ബാധിക്കുന്ന പ്രധാനപ്പെട്ട ഇലക്ഷൻ ഇല്ലാത്തത് കൊണ്ട് തന്നെ വർധനവ് തന്നെയായിരിക്കും ഇനി ഉണ്ടാകുക. തുടർച്ചയായിട്ടുള്ള മാസങ്ങളായിട്ട് ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന 19 കിലോ വാണിജ്യ സിലിണ്ടറിന്റെ വില വർദ്ധിച്ചിരുന്നു. എന്നാലും വീടുകളിലെ സിലിണ്ടറിന് കുറച്ച് കാലങ്ങളായി മാറ്റം ഉണ്ടായിരുന്നില്ല. അതിനാണ് ഇപ്പോൾ ഒരു മാറ്റം വന്നു തുടങ്ങിയിട്ടുള്ളത്. ഇനി അങ്ങോട്ട് വർദ്ധിക്കാനാണ് സാധ്യത. അതേസമയം പെട്രോളിനും ഡീസലിനും എക്സൈസ് തീരുവ കേന്ദ്ര സർക്കാർ ഉയർത്തിയിട്ടുണ്ട്. 2 രൂപയാണ് വർദ്ധിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില വൻതോതിൽ കുറഞ്ഞു എങ്കിലും ഇന്ത്യയിൽ ഇതിന്റെ ഗുണം ജനങ്ങൾക്ക് ലഭിക്കില്ല. പകരം തീരുവ കൂട്ടി കേന്ദ്ര സർക്കാർ ജനങ്ങൾക്ക് ലഭിക്കേണ്ട സാമ്പത്തിക ആശ്വാസം തട്ടിയെടുക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ ക്രൂഡ് ഓയിൽ വില കുറഞ്ഞതുകൊണ്ട് തന്നെ പൊതുമേഖലാ എണ്ണ കമ്പനികൾ വില കുറക്കാൻ ഇരിക്കെയാണ് ഈ ഒരു തീരുവ കൂട്ടിയിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ വില കുറവ് ജനങ്ങൾക്ക് എത്തില്ല. താൽക്കാലിക ആശ്വാസം എന്നുള്ള നിലക്ക് നിലവിലെ വിലയിൽ ജനങ്ങൾക്ക് വർധനവ് ഉണ്ടാകില്ല എന്നുള്ളത് മാത്രമാണ്. വിലക്കുറവിലൂടെ ജനങ്ങൾക്ക് ലഭിക്കേണ്ട ആശ്വാസം കേന്ദ്ര സർക്കാർ തടയുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. അന്താരാഷ്ട്ര വിപണിയിൽ വില കുറയുമ്പോൾ അതിന്റെ നേട്ടം ജനങ്ങൾക്ക് ലഭിക്കും എന്നാണ് സാധാരണ കേന്ദ്ര സർക്കാർ പറയാറ്. എന്നാൽ കേന്ദ്ര സർക്കാരിന്റെ പുതിയ നീക്കപ്രകാരം അന്താരാഷ്ട്ര വിപണിയിലെ കുറവ് ജനങ്ങളിലേക്ക് നേട്ടമാകില്ല.
അന്താരാഷ്ട്ര വിപണിയിൽ ഇന്ധന വില കുറയുമ്പോഴാണ് നമ്മുടെ രാജ്യത്ത് ഗ്യാസ് വില കൂട്ടുകയും ഇന്ധന സെസ് വർദ്ധിപ്പിക്കുകയും ചെയ്തിട്ടുള്ളത്. പല സ്ഥലങ്ങളിലും ഡെലിവറി ചാർജ് കൂടി ആകുമ്പോൾ 900-ന് മുകളിലേക്ക് തുക എത്താനുള്ള സാധ്യതയുണ്ട്. പല ഏജൻസികളും അനധികൃതമായിട്ട് അധിക ചാർജ് ഡെലിവറി ചാർജായി വാങ്ങാറുണ്ട്. ഗ്യാസ് ഏജൻസിയിൽ നിന്നും 5 കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് സൗജന്യമാണ്. അതിനുശേഷമുള്ള 5 കിലോമീറ്ററിന് 20 രൂപയും ശേഷം 30 രൂപ എന്നിങ്ങനെയാണ്. സംസ്ഥാനത്ത് വിഷുവിനോടനുബന്ധിച്ച് പ്രഖ്യാപിച്ചിട്ടുള്ള സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിതരണത്തിന് അടക്കമുള്ള സർക്കാരിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി 2000 കോടി രൂപ നാളെ കടമെടുക്കും. ഈ ഏപ്രിൽ മാസം ആരംഭിച്ചപ്പോൾ പുതിയ സാമ്പത്തിക വർഷം കടമെടുക്കാനുള്ള അനുമതി സംസ്ഥാനത്തിന് നേരത്തെ ലഭിച്ചതുകൊണ്ട് തന്നെ ആദ്യ ആഴ്ചയിൽ തന്നെ സംസ്ഥാനം 2000 കോടി രൂപ കടമെടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതിൽ 820 കോടി രൂപയാണ് സംസ്ഥാനത്തെ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷന് വേണ്ടിയിട്ട് ചെലവഴിക്കുക. കേന്ദ്ര വിഹിതത്തിന്റെ പെൻഷൻ തുക മുൻകൂറായി നൽകുന്നതിന് വേണ്ടി 24 കോടി രൂപയും ഇതിൽ നിന്ന് മാറ്റും. ഈ വർഷം 39,000-ത്തിലധികം കോടി രൂപ കടമെടുക്കാനാണ് ഇപ്പോൾ കേന്ദ്രം അനുമതി നൽകിയിട്ടുള്ളത്. സംസ്ഥാനത്തിന്റെ വരുമാനത്തിന് 3% ഓരോ സാമ്പത്തിക വർഷവും ഓരോ സംസ്ഥാനങ്ങൾക്കും കടമെടുക്കാൻ കഴിയുക. ഈ ഒരു കണക്കിന് 42,000 കോടിയോളം കടമെടുക്കാനുള്ള അനുമതി സംസ്ഥാനം തേടിയിരുന്നു എങ്കിലും 2000 കോടിയിലധികം കുറച്ചാണ് കേന്ദ്രം അനുമതി നൽകിയിട്ടുള്ളത്. ഇനി ഈ സാമ്പത്തിക വർഷാവസാനം, അതായത് അടുത്ത മാർച്ചോട് കൂടിയിട്ട് വൈദ്യുതി ബോർഡിന്റെ ആനുകൂല്യങ്ങൾ കൂടി വരുമ്പോൾ 0.5% കൂടി കടമെടുക്കാനുള്ള അനുമതി ലഭിക്കും. അങ്ങനെയെങ്കിൽ 7000 കോടി രൂപ ആ സമയത്ത് കടമെടുക്കാൻ ആകും എന്നാണ് സർക്കാർ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇപ്പോൾ കടമെടുക്കാൻ അനുമതി ലഭിച്ചതിൽ നിന്നും ആദ്യ കടമെടുപ്പ് നാളെ ഏപ്രിൽ 8-ാം തീയതി ചൊവ്വാഴ്ചയാണ് നടക്കുന്നത്. റിസർവ് ബാങ്കിന്റെ മുംബൈ ഫോർട്ട് ഓഫീസിൽ വെച്ച് ഈ കുബേർ സംവിധാനത്തിലൂടെയാണ് കടപ്പത്ര ലേലം നടക്കുക. കടപ്പത്ര ലേലത്തിന് ശേഷം ആ ഒരു തുക ലഭിച്ചു കഴിഞ്ഞാൽ ബുധനാഴ്ച തന്നെ ക്ഷേമ പെൻഷന്റെ വിതരണം ഉണ്ടാകും. ഉച്ചയ്ക്ക് ശേഷം, അതായത് വൈകുന്നേരത്തോട് കൂടിയിട്ടായിരിക്കും സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ വിഷുവിന് മുമ്പായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള 1600 രൂപയുടെ വിതരണം ഉണ്ടാകുക. എല്ലാ ആ ബാങ്ക് അക്കൗണ്ട് ഉടമകൾക്കും ഉടനെ തന്നെ ക്രെഡിറ്റ് ആകും. തൊട്ടടുത്ത ദിവസങ്ങളിലൊക്കെ ആയിട്ട് അത് ക്രെഡിറ്റ് ആകുന്നതാണ്. സമയം കയ്യിൽ വിതരണം വെള്ളിയാഴ്ചയ്ക്ക് ശേഷമാണ് ഉണ്ടാകുക. സർവീസ് സഹകരണ സംഘങ്ങളിലേക്ക് ഈ ഒരു തുകയുടെ ലിസ്റ്റും പണവും ട്രഷറി മുഖാന്തരം പണവും എത്തിയതിനു ശേഷം ആ ലിസ്റ്റ് ക്രമീകരിച്ച് വിതരണം തുടങ്ങുമ്പോഴേക്കും വെള്ളിയാഴ്ച വൈകുന്നേരമോ അല്ലെങ്കിൽ ശനിയാഴ്ചയ്ക്കാകും. ഞായറാഴ്ചയാണ് എങ്കിൽ പോലും ആ ഒരു തുക വിതരണം നടത്തും. 14-ാം തീയതി വിഷുവിന് മുമ്പായിട്ട് എല്ലാ ആളുകൾക്കും ഈ ഒരു പെൻഷൻ തുക എത്തിച്ചേരുന്നതാണ് എന്നുള്ള വളരെ സന്തോഷകരമായിട്ടുള്ള അറിയിപ്പാണ് പങ്കുവെക്കാനുള്ളത്. സീറോ ബാലൻസിലൊക്കെയാണ് മിക്കവാറും ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കളുടെയൊക്കെ പെൻഷൻ അക്കൗണ്ടുകൾ ഉണ്ടാകുക.
അപ്പോൾ അങ്ങനെയുള്ള ആളുകൾ നിങ്ങളുടെ ബാങ്ക് ബാലൻസിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കണമോ എന്നുള്ളത് നിങ്ങളൊന്ന് ബാങ്കിൽ അന്വേഷിക്കുക. ബാങ്കുകളെല്ലാം സീറോ ബാലൻസ് താൽക്കാലികമായിട്ട് നൽകിയതാണ്, നിയമം മാറ്റിയിട്ടുണ്ട്. പ്രത്യേകിച്ച് SBI ഒക്കെ ആ ഒരു നിലപാടിലേക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങളുടെ ബാങ്കിൽ വിളിച്ച് അല്ലെങ്കിൽ പോയിട്ടോ അന്വേഷിക്കുക, ബാങ്കിൽ മിനിമം ബാലൻസ് സൂക്ഷിക്കൽ നിർബന്ധമുണ്ടോ? ഉണ്ടെങ്കിൽ അത് നൽകുക, അത് അവിടെ സൂക്ഷിക്കുക. ഇല്ല എങ്കിൽ, മിനിമം ബാലൻസ് ഇല്ല എങ്കിൽ നമ്മൾ നമ്മുടെ അക്കൗണ്ടിലേക്ക് പണം വരുന്ന സമയത്തൊക്കെ അവർ പിഴ പിടിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാകും. അത് നമ്മുടെ പെൻഷൻ പണത്തിൽ നിന്നായിരിക്കും ആ ഒരു പിഴ പിടിക്കുക. പണം ലഭിക്കുന്ന സമയത്തായിരിക്കും ആ ഒരു പിഴ പിടിക്കുക. അപ്പോൾ നമുക്ക് ലഭിക്കുന്ന 1600-ൽ നിന്ന് ബാങ്ക് കൂടി ഈ ഒരു കണ്ണുചോരയില്ലാത്ത നടപടി ചെയ്താൽ അത് വലിയ കഷ്ടമാകും. അപ്പോൾ സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ടിലേക്ക് മാറ്റണമെങ്കിൽ അത് നിർബന്ധമായിട്ടും ചെയ്യുക. 1000 രൂപയായിരിക്കും മിനിമം അതിൽ നിക്ഷേപിക്കേണ്ടി വരിക. അത് നിക്ഷേപിച്ച് വെക്കേണ്ടി വരും. ആ കാര്യം ശ്രദ്ധിക്കണം. ഇല്ല എങ്കിൽ പെൻഷൻ പണത്തിൽ നിന്ന് നഷ്ടപ്പെടാനുള്ള സാധ്യതയുണ്ട്. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട പെൻഷൻ അറിയിപ്പായിട്ട് നിങ്ങളെ ഓർമ്മിപ്പിക്കാനുള്ളത്. പിന്നെ മസ്റ്ററിങ്ങിന്റെ കാര്യം 20-ാം തീയതി വരെ Mustering ചെയ്യാം. ഈ മാസം Mustering ചെയ്യുകയാണെങ്കിൽ ഈ മാസത്തെ പെൻഷനൊന്നും കിട്ടില്ല, അടുത്ത മാസം മുതലേ പെൻഷൻ ലഭിക്കുകയുള്ളൂ. മുമ്പ് Mustering പറഞ്ഞപ്പോൾ ചെയ്യാത്തത് മൂലം ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്ന പെൻഷൻ മുടങ്ങിയിട്ടുള്ള ആളുകൾ മാത്രമാണ് ഇപ്പോൾ Mustering ചെയ്യേണ്ടത്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. ഈ വർഷത്തെ വാർഷിക Mustering ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല.
സൗജന്യ സ്കൂൾ യൂണിഫോം പദ്ധതിക്കായി 80.34 കോടി രൂപ കൂടി അനുവദിച്ചതായി മന്ത്രി വി ശിവൻകുട്ടി അറിയിച്ചു. അലവൻസ് ഇനത്തിൽ 1 മുതൽ 8-ാം ക്ലാസ് വരെയുള്ള 13.16 ലക്ഷം കുട്ടികൾക്ക് 600 രൂപ എന്ന ക്രമത്തിൽ 79.01 കോടി രൂപ അനുവദിച്ചതായും മന്ത്രി അറിയിച്ചു. സ്കൂൾ തുറക്കുന്നതിന് മുമ്പ് പുതിയ യൂണിഫോം വിദ്യാർത്ഥികളുടെ കയ്യിലെത്തുമെന്നും പൊതുവിദ്യാഭ്യാസ വകുപ്പ് കൈത്തറി വകുപ്പിന്റെ സഹായത്തോടു കൂടി സ്കൂളുകളിൽ രണ്ട് ഘട്ടമായി പദ്ധതി നടപ്പിലാക്കുമെന്നും മന്ത്രി പറഞ്ഞു. സ്വർണത്തിന് ഇന്നും വില കുറഞ്ഞു. പവന് 200 രൂപയാണ് കുറഞ്ഞത്. ഇതോടെ ഒരു പവൻ സ്വർണത്തിന്റെ വില 66,280 രൂപയും ഗ്രാമിന് 25 രൂപ കുറഞ്ഞ് 8,285 രൂപയും ആയിട്ടുണ്ട്.
പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോ നമുക്ക് കാണാം. ദൂരെ. ബൈ.